Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ ചെറിയ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ നമ്മൾ ആ പ്രോഗ്രാം കാണാൻ പോവുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ചേട്ടൻ്റെ ഡാൻസിങ് ഡോളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ പ്രോഗ്രാം സൗണ്ട്ലൈസ് നടത്തുന്ന പ്രോഗ്രാമാണ്. അതിൽ പല മലയാളി സംഘടനകളും ഉണ്ടായിരിക്കും കേട്ടോ Riyadh-ൽ. അപ്പോൾ എല്ലാവരും കൂടിയുള്ള ചെറിയ പ്രോഗ്രാമാണ്. എന്താ പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ജനിച്ച് വളർന്ന ആൻഡ്രിയ, അതായത് അവൾ പ്ലസ് ടു വരെ ഇവിടെ പഠിച്ചിട്ട് ഇനി ഉപരിപഠനത്തിനായിട്ട് നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു യാത്രയയപ്പാണ് കേട്ടോ. അതുപോലെ എല്ലാ പ്രോഗ്രാംസും നല്ല ആക്റ്റീവായിട്ട് നിൽക്കും കേട്ടോ ആൻഡ്രിയ. ഇപ്പോൾ ഡാൻസിനും പാട്ടിനും അഭിനയത്തിനും എല്ലാത്തിനും നല്ല കഴിവുള്ള കുട്ടിയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു ഫ്യൂച്ചർ അവൾക്ക് ഉണ്ടാവട്ടെ. അപ്പോൾ ഞങ്ങളിത് ആ ചെറിയ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ട് അപ്പോൾ അവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡി മ്യൂസിക് ടീം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മുമ്പത്തെ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ടാവും. ഞാൻ മുമ്പ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് ഡി മ്യൂസിക്കിൻ്റെ പ്രോഗ്രാമിൻ്റെ. അപ്പോൾ ഒരുപാട് നാളായിട്ട് അവരെല്ലാവരെയും ഞങ്ങൾ മീറ്റ് ചെയ്തിട്ട് അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമായി, കാരണം എല്ലാവരെയും കാണാൻ പറ്റി. അപ്പോൾ നല്ല അടിപൊളി പ്രോഗ്രാം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പ്രോഗ്രാമൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എന്തായാലും നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാനായിട്ട് മുത്തലിബിക്ക ചെറിയ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പാട്ടുകൾ കേട്ടുകൊണ്ടിരിക്കാം. നമുക്കിത് എക്സ്പീരിയൻസ്.
പേരാണ് ആൻഡ്രിയ ജോൺസൺ. നല്ലൊരു മാ- മാതാപിതാക്കളാണ് അവരുടെ. ഒന്ന് സിബി ചേച്ചി, നമ്മളെ സ- സഫാമക്കയിൽ ജോലി ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ് ജോൺസേട്ടൻ, പെപ്സിയിൽ പെപ്സി ലേസ് ലേസ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. അവരുമായി അവരുടെ കുടുംബവുമായി ഒരുപാട് നല്ല ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് തോന്നുന്നു ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ കൈക്കുഞ്ഞിലേക്ക് വന്നല്ലേ, അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കൂടെ ഉണ്ട്. ഇവിടെ ഉപരിപഠനത്തിനായിട്ട് നാട്ടിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഒരു പ്രോഗ്രാമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, യാത്രയയപ്പ്. അപ്പോൾ അവൾക്ക് വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾ ഇവിടെ കൊടുക്കണം. അവൾ പാടിയാൽ എല്ലാവരും കൈ നല്ല കൈയ്യടി കൊടുത്തിട്ട് ഇനി നാട്ടിൽ പോയി നല്ലൊരു ഭാവി അവൾക്ക് ഉണ്ടാവട്ടെ പ്രാർത്ഥിക്കുകയും ചെയ്യണം. Thank you.
അങ്ങനെ ചേട്ടനും പാട്ട് പാടാൻ കയറി കേട്ടോ.
വർഷം തന്നെ വീണ് കിട്ടിയ നമ്മുടെ മലിമുത്താണ്. നമ്മുടെ ഡി മ്യൂസിക്സിന്റെ ഒരു സിംഗർ കൂടിയാണ് പ്രജേഷ്. ഇവിടെ ഒരു പുതിയൊരു പ്രോഗ്രാമായിട്ട് വന്നാണ്. കുറച്ച് നല്ല പീക്കാവിൽ നല്ലൊരു നാസിക് ഡോൾ എന്നൊരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. നല്ല സപ്പോർട്ട് കൊടുക്കണം. Okay.
Hello hello hello. നമ്മുടെ കേരളത്തിൽ മാത്രം കണ്ടുവന്നുകൊണ്ടിരുന്ന ഒരു സാധനം അത് Riyadh-ലേക്ക് കൊണ്ടുവരികയും, നാസിക് ഡോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ നാട്ടിൽ മാത്രം കണ്ടുവരുന്ന അല്ലേ, അല്ലെങ്കിൽ പിന്നെ നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ മാത്രം കാണുന്നില്ല. അതിന് ഇപ്പം ചെണ്ടയ്ക്ക് ശേഷം നാസിക് ഡോൾ നമ്മുടെ Riyadh-ലെ ജനങ്ങൾക്ക് വേണ്ടി ആ, അത് കൊണ്ടുവരിക. ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയോ? ചെണ്ടയൊക്കെ നാട്ടിൽ വളരെ എക്സ്പീരിയൻസ് ആയ ലേഡീസ് കൊട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ Riyadh-ലുള്ള ചെണ്ട പഠിക്കാൻ താല്പര്യമുള്ള ലേഡീസിനെയും അവർ തെരഞ്ഞെടുത്ത് അവരെയും പഠിപ്പിക്കുന്നതാണ് ഇവരുടെ ഏറ്റവും മെയിൻ ഒരു ഹൈലൈറ്റ്. Because ഈ ഒരു വർക്കിംഗ് അവർ കഴിഞ്ഞിട്ടാണ് അവർ ചെയ്യുന്നത്. സോ ഇതിൻ്റെയൊക്കെ കാരണമായ മിസ്റ്റർ മഹേഷിനെ അടുത്തൊരു നല്ല പാട്ട് പാടാനായിട്ട് സ്വാഗതം ചെയ്യുന്നു.
കാട്ടിലെ കശുമാ കശുമാവിൻ ചോട്ടിലെ മൈലാഞ്ചിച്ചെടി പാടി വിളിക്കുന്നുണ്ടേ, മൈലാഞ്ചിച്ചെടി പാടി വിളിക്കുന്നുണ്ടേ.
ഒക്കെ സംസാരിച്ചു. ഈ ഒരു കലാരൂപം നമ്മുടെ Riyadh-ലേക്ക് കൊണ്ടത് മിസ്റ്റർ മഹേഷ് ജയനാണ്. സോ നമുക്ക് മഹേഷിനെയും ആ ഒരു കംപ്ലീറ്റ് ടീമിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം, നാസിക് ഡോൾ എന്ന ആ ഒരു ഒരു കലാരൂപമായിട്ട്. സോ നല്ലൊരു കൈയ്യടി എടുത്തുകൊണ്ട് ഈ കംപ്ലീറ്റ് ടീമിനെ നമുക്ക് സ്വാഗതം ചെയ്യാം.
മുന്നേറ്റി സ്വീകരിക്കുന്ന ആളുകളാണ് നമ്മുടെ റിയാദിലുള്ളവർ. സോ നമ്മൾ എല്ലാ സപ്പോർട്ടും ഈ ഒരു ടീമിന് കൊടുക്കണം. അതുപോലെ ഇവർ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ലേഡീസ് ആയിക്കോട്ടെ ജെന്റ്സ് ആയിക്കോട്ടെ മിസ്റ്റർ മഹേഷിനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ നമ്മുടെ ഗസ്റ്റുകൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തരെയായിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം, ആശംസകളൊക്കെ പറയാനായിട്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു പ്രോഗ്രാമിലേക്ക് കടക്കാം.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നല്ലവരായ നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ്. അപ്പം സ്പെഷ്യൽ thanks നിങ്ങൾ ഓരോരുത്തർക്കും അറിയിക്കുകയാണ്. കാരണം
എത്തിച്ചേർന്ന എല്ലാ അസോസിയേഷൻ മെമ്പേഴ്സും ബാക്കി എല്ലാവർക്കും ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതവും അതുപോലെ സംഘാടകരുടെ ഭാഗത്തുനിന്ന് നന്ദിയും അറിയിക്കുന്നു.
സ്വാഗതം ചെയ്യാം. കാരണം ഇതൊരു നല്ല ചരിത്ര മുഹൂർത്തം കൂടിയാണ്. സൗണ്ട്സ് മീഡിയയുടെ മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ മുത്തലിബ് കാലിക്കറ്റിനെ കൂടി.
അങ്ങനെ പ്രോഗ്രാംസിൻ്റെ ഇടയിൽ തന്നെ ആൻഡ്രിയയ്ക്ക് ഇതാ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആൻഡ്രിയ എല്ലാ പ്രോഗ്രാംസിനും അതുപോലെ ഡാൻസിനും പാട്ടിനും എല്ലാത്തിനും ഫുൾ ആക്റ്റീവാണ് കേട്ടോ. പിന്നെ ഇവരുടെ ഡാൻസ് നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. നമുക്ക് കോപ്പറേറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ട് തന്നെ ഞാൻ പാട്ട് കട്ടാക്കിയിട്ട് ഒന്ന് സ്പീഡ് കൂട്ടിയിട്ടതാണ് കേട്ടോ.
പഠനത്തിനായിട്ട് വയലിലേക്ക് പോവുകയാണ്.
കയ്യടിയുടെ ഒരു ആക്കം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പൊ ഒന്ന് നോക്കട്ടെ ആ കയ്യടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
വിവിധയിനം പ്രോഗ്രാമുകളിൽ തന്റെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കി മലയാളികളെയും കേരള തനിമയെയും ഹൃദയത്തിലേറ്റുവാങ്ങിയ സാറ ഫഹദ് എന്ന സൗദി വനിത.
Thank you, thank you so much, Sarah ma'am, for supporting Riyadh Indian community. Thank you so much.
Uh, thank you for Kerala uh, and India. And uh, tonight, special thank for my best friend, Shebi, Shebi Mansour here. Uh, she bring uh, abaya for me today. All uh, and uh, we miss you, Andrea.
അങ്ങനെ ഇതാ ഫുഡൊക്കെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ ഫുഡ് കഴിക്കണ തിരക്കാണ്. എല്ലാവർക്കും നന്നായിട്ട് വിശന്നു കേട്ടോ. കാരണം ഒരുവിധം ടൈമൊന്ന് ലേറ്റായി. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമുക്ക് പരിപാടി കാണുമ്പോൾ നമുക്ക് അവിടെ എണീക്കാൻ തോന്നും കേട്ടോ. കാരണം ഓരോ പരിപാടി അത് ഗംഭീരമായതുകൊണ്ട് അടിപൊളിയായിരുന്നു. പാട്ടാണെങ്കിലും ഡാൻസും കൊട്ടും എല്ലാം എന്താ പറയുക, എല്ലാവരും കൂടി അടിച്ചു പൊളിച്ചു കേട്ടോ. പിന്നെ Riyadh നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെണ്ട പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യട്ടെ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ മെയിനായിട്ട് ലേഡീസിനും ഇവർ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഒരു സൈഡിൽ അവിടെ ഫുഡ് കഴിക്കുന്ന തിരക്ക്. അപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും ഫുഡ് എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഫുഡ് ഒരു സൈഡിൽ, അതുപോലെ തന്നെ അവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഫുഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ്, പിന്നെ സലാഡ്, അച്ചാർ, പപ്പടമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഫുഡും കഴിക്കുന്നുണ്ട്, പ്രോഗ്രാം കാണുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ ആൻഡ്രയുടെ ഈ ഒരു സെൻഡ് ഓഫിൻ്റെ പ്രോഗ്രാം എന്തായാലും അടിപൊളിയായിട്ടോ. എല്ലാവരും കൂടി എന്തായാലും അടിച്ചു പൊളിച്ചു. അപ്പോൾ ആൻഡ്രയ്ക്ക് ഇനിയുള്ള പഠനമൊക്കെ മുമ്പോട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോയിട്ട് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.